ഹായ് ഫ്രണ്ട്സ്, എന്നും നമ്മൾ രാത്രി ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഒരു പതിവാക്കിയോ അന്ന് മുതലുള്ള ഒരു ടെൻഷനാണ് ഇന്ന് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ എന്തുണ്ടാക്കും എന്നുള്ളത് അല്ലേ? ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വെറൈറ്റി അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു റെസിപ്പിയാണിത്. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, fried rice, ghee rice, poratta, നാൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് വാഴപ്പിണ്ടി kofta manjuriyan. വെജിറ്റേറിയൻസിന് മാത്രമല്ല നോൺ വെജിറ്റേറിയൻസിനും ഇത് ഇഷ്ടമാവും. ഇതിൽ വാഴപ്പിണ്ടിയെ ചേർത്തിരിക്കണമെന്ന് നമ്മൾ പറയാതെ ആരും അറിയില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഈ വാഴപ്പിണ്ടി പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമുക്ക് അടുത്ത കടകളിൽ നിന്നൊക്കെ ഇത് വാങ്ങിക്കാൻ പറ്റും. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. വരൂ, വീഡിയോയിലോട്ട് പോകാം. ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു കഷ്ണം പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാനായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് ഒന്നും കൂടെ പൊടിച്ചെടുക്കാം. ഞാൻ ഗരം മസാല ഉപയോഗിക്കാറില്ല, അപ്പം അതിന് പകരമായിട്ടാണ് ഇതുപോലെ പൊടിച്ചെടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ഗരം മസാലയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതൊന്നും വേറെ ചേർക്കേണ്ടതില്ല. മുളക് പൊടി, മല്ലിപ്പൊടി അത് നമ്മൾ ഡയറക്റ്റായിട്ട് ഗ്രേവിയിലിട്ടാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ടിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് അരിഞ്ഞു കിട്ടും കേട്ടോ. നന്നായിട്ട് ചതച്ചെടുക്കാം. ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ. ഒരു സവാള പൊടിയായി അരിഞ്ഞ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റി വരണം, ഇതിൻ്റെ എണ്ണയൊക്കെ തെളിയണം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു ബൗളിൽ അര ബൗള് വാഴപ്പിണ്ടി പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര ബോൾസ് വേണം അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിങ്ങനെ നല്ലപോലെ വഴണ്ടി വരുമ്പോൾ ഇതിന്ന് വെള്ളം ഊറി വരും കേട്ടോ. ആ വെള്ളം മാത്രം മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പം നമുക്ക് കുറച്ച് സമയത്തേക്ക് ഇതൊന്ന് മൂടി വെക്കാം. നമുക്ക് ഇത് തുറന്ന് വെക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് വറ്റി കിട്ടണം. ശരിക്കും നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇറച്ചി മസാലയുടെ അതേ മണം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തതുകൊണ്ട് നല്ല മണം വരുന്നുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. ഇത് ബോൾസ് ഉണ്ടാക്കാനുള്ളതല്ലേ. വാഴപ്പിണ്ടി എടുക്കുമ്പോഴേ ഇത് വഴറ്റി വരുമ്പോൾ ചുങ്ങി വരും. അപ്പം നമുക്ക് എത്രയാണോ കൊഫ്ത ബോൾസ് വേണ്ടത് അതിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഞാൻ കട്ട് ചെയ്ത് മുഴുവൻ എടുത്തില്ല, കൂടുതലാവും വിചാരിച്ചു. പക്ഷെ നന്നായിട്ട് ഇത് ചുങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് തീ കൂട്ടി വെക്കാം. നമുക്കിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. നല്ല എരിവുണ്ട് കേട്ടോ. ഞാനിപ്രാവശ്യം വാങ്ങിച്ച മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു. ഇത് നല്ല എരിവുണ്ട്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന മുളക് പൊടി എങ്ങനെയാണോ അതിനനുസരിച്ച് ഇത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ഉടക്കില്ലേ, അതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇത് പിടിക്കുന്നുണ്ട്, ഓഫാക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്തിട്ട് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ മസാല ചൂടാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിപ്പൊടിയായിട്ട് കൊടുക്കുന്നത് ഇടിയപ്പത്തിൻ്റെ പൊടി. ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം എത്ര ആവശ്യം അത്ര ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ലെങ്കിലും നമ്മൾ പിണ്ടിയിലാണ് വെള്ളം ചേർക്കാത്തത്, പക്ഷെ മസാലയുടെ വെള്ളം ചേർത്തിരുന്നു കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റണം. മതിയാവും. ഇനി ഇതുപോലെ ചെറിയ ബോൾസൊക്കെ എടുക്കാം കേട്ടോ. കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് നമ്മൾ ബോൾസാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ഒട്ടി പിടിക്കാതെ തന്നെ നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഗ്രേവിയിലിടുമ്പോൾ കുറച്ചും കൂടെ വലുതാവും. അതുപോലെ തന്നെ ഇത് ചെറിയ സൈസിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് പൊരിക്കാൻ എളുപ്പം കേട്ടോ. ഇനി അകത്തൊന്നും വെന്ത് കിട്ടില്ല. ഇപ്പോൾ പൊരിക്കാനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച ബോൾസ് ഇതുപോലെ പൊരിച്ചെടുക്കാം.
നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ചീഞ്ചട്ടി മാറ്റി വെക്കാം. പാനിലേക്ക് പൊരിച്ച എണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. പൊടിയില്ലാതെ വേണം ഒഴിക്കാനായിട്ട്. മുഴുവനായിട്ട് ഒഴിച്ചെടുക്കണ്ട, നമുക്ക് എത്രയാണ് ആവശ്യം അത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു 4 സവാള പൊടിയായി അരിഞ്ഞതെടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂണാണ് കേട്ടോ. നമ്മുടെ കൊഫ്തയിൽ ആവശ്യത്തിന് എരിവുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ എണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അത് കൊഫ്ത പൊരിച്ച എണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല എരിവുണ്ടാവും. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് നമുക്കൊരു ടൊമാറ്റോയുടെ പ്യൂരി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷായിട്ട് അടിച്ചെടുത്താണ്, വേവിച്ചിട്ടും തൊലി കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒഴിച്ച് വെക്കാം. ഇത് നമുക്കൊരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതും കൂടെ ഒഴിക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുണ്ട്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ചൊന്ന് തിളപ്പിക്കാം. ഗ്രേവി നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു കരണ്ടി കേട്ടോ. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാര. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാട്ടോ. ഇനിയിപ്പോൾ കോൺഫ്ലവർ ചേർക്കണം എന്നുള്ളവർക്ക് കോൺഫ്ലവർ ചേർക്കാം. തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം മൂടി വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കൊഫ്ത ഇട്ട് കുതിർന്ന് വരുമ്പോൾ ഭയങ്കര തിക്കായിരിക്കും. അതൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പ് കുറവുണ്ട്, ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. അല്ല നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് കൂടെ വെക്കുകയാണേ.
ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കുക. നമ്മൾ എപ്പോഴാണ് സെർവ് ചെയ്യണത് അതിന് തൊട്ട് മുമ്പായിട്ട് കൊഫ്ത ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കൊഫ്ത അങ്ങനെ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്, മൂടി വെക്കുക. നമ്മുടെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഗ്രേവി ഇങ്ങനെ അടുപ്പിൽ തന്നെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ കുറുകി വരണം എന്നുള്ളവർക്ക് കുറുക്കിയതിന് ശേഷം കൊഫ്ത ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഗ്രേവി ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. 2 മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. മൂടി വെക്കാം. ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്തിട്ട് ഫ്ലെയിം ഓഫാക്കി സെർവ് ചെയ്യാനെടുക്കാം.